Bigg Boss Malayalam season സിക്സിലെ സംഭവബഹുലമായ ആദ്യ പുറത്താക്കൽ റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഭൂരിഭാഗം പ്രേക്ഷകരും പ്രതീക്ഷിച്ച പോലെ Ratheesh kumar പുറത്താവുകയും ചെയ്തു. ഇത്തവണ എട്ട് മത്സരാർത്ഥികളാണ് നോമിനേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. ഈ സീസൺ തുടങ്ങിയപ്പോൾ മുതൽ നിരവധി വിവാദങ്ങളും തലപൊക്കിയിട്ടുണ്ട്. മത്സരാർത്ഥികൾ തമ്മിലുള്ള വഴക്കുകളും പരാമർശങ്ങളും അവരുടെ മുൻകാല ജീവിതവുമെല്ലാമാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുള്ളത്. ബിഗ് ബോസിലെ മത്സരാർത്ഥികളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് norah muskaan. കോഴിക്കോട് സ്വദേശിയായ norah muskaan ഡിജിറ്റൽ ക്രിയേറ്ററാണ്. Social media influencer, traveller, modelling തുടങ്ങിയവയാണ് താരത്തിന്റെ മേഖലകൾ. നോറയുടെ യൂട്യൂബ് ചാനലിന് ധാരാളം സബ്സ്ക്രൈബേഴ്സുമുണ്ട്. Instagram ഇൽ മുന്നൂറ്റിയെട്ട് കെയും Facebook ഇൽ രണ്ട് പോയിന്റ് രണ്ട് കെ ഫോളോവേഴ്സുമാണ് നോറയ്ക്കുള്ളത്. ഷൈബൽ സാദത്ത് എന്നാണ് നോറയുടെ യഥാർത്ഥ പേര്. മോർണിംഗ് ടാസ്കിന്റെ ഭാഗമായി നോറ തന്റെ ജീവിതത്തെക്കുറിച്ചും തകർന്ന ദാമ്പത്യത്തെക്കുറിച്ചുമെല്ലാം ബിഗ് ബോസിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇരുപതുകളുടെ തുടക്കത്തിൽ തന്നെ വിവാഹിതയായെന്നാണ് നോറ പറഞ്ഞത്. ഞാൻ ഡിഗ്രി പഠിച്ച ശേഷം സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്തായിരുന്നു കോവിഡ് വന്നത്. അതിനിടയിൽ തന്നെ വളരെ പെട്ടെന്ന് എന്റെ വിവാഹം നടന്നു. പക്ഷേ ദാമ്പത്യം സക്സസ് അല്ലാത്തതുകൊണ്ട് വൈകാതെ വേർപിരിഞ്ഞു. അന്ന് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. അത് ഫാമിലിയെ മൊത്തം വല്ലാതെ ബാധിച്ചു. മാത്രമല്ല, എനിക്ക് ഡിവോഴ്സ് തരാൻ മുൻ ഭർത്താവ് തയ്യാറായിരുന്നില്ലെന്നുമാണ് നോറ ബിഗ് ബോസ് ഹൗസിൽ വിവരിച്ചത്. ഇതിൽ ചിലതെല്ലാം കള്ളങ്ങളാണെന്ന് വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് താരത്തിന്റെ മുൻ ഭർത്താവ്. സോഷ്യൽ മീഡിയ പേജിലാണ് മുൻ ഭർത്താവ് തെളിവുകളടക്കം നിരത്തി വിശദീകരണ വീഡിയോയുമായി എത്തിയത്. നോറയുടെ മുൻ ഭർത്താവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കുറേ ദിവസമായി ഞാനും എന്റെ ഫാമിലിയും പലതും ഫേസ് ചെയ്യുന്നുണ്ട്. ഇതെന്റെ അഭിമാന പ്രശ്നമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ചാനലിലെ പോപ്പുലർ ഷോയിൽ വന്ന് ഒരു വ്യക്തി ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആളുകളെ കബളിപ്പിക്കുന്നുണ്ട്. അതിൽ ഞാൻ ഇപ്പോൾ റിയാക്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ എപ്പോൾ റിയാക്ട് ചെയ്യും? ഡിവോഴ്സ് നൽകാൻ ഞാൻ തയ്യാറായിട്ടില്ലെന്നാണ് അയാൾ ഷോയിൽ പറഞ്ഞത്. ഞാൻ ഒരിക്കലും തയ്യാറാകാതെ ഇരുന്നിട്ടില്ല. ഡിവോഴ്സിന്റെ പേപ്പർ കിട്ടിയാൽ അപ്പോൾ സൈൻ ചെയ്ത് കൊടുക്കുമെന്ന സ്ഥിതിയിലായിരുന്നു അന്ന് ആ സമയത്ത് ഞാൻ. കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം പിന്നിട്ടപ്പോഴേക്കും ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചിരുന്നു ഇനി ഒന്നിച്ചുള്ള ജീവിതം ശരിയാവില്ലെന്ന്. അവൾ എന്റെയും വീട്ടുകാരുടെയും പേരിൽ ഭർത്താവിന്റെ പീഡനം, ഭർത്താവിന്റെ വീട്ടുകാരുടെ പീഡനം എന്നൊക്കെ കാണിച്ച് പരാതിപ്പെട്ട് എഫ് I R ഇട്ടു. ഇല്ലാത്ത കേസുണ്ടാക്കി ഉമ്മയും ഉപ്പയും അവൾ കേസിൽപ്പെടുത്തി. ഞാൻ അവർക്ക് ജാമ്യമെടുക്കേണ്ട സ്ഥിതിയാക്കി. കേസ് മാത്രമല്ല, അവൾ കോമ്പൻസേഷനും ആവശ്യപ്പെട്ടു. വലിയൊരു എമൗണ്ടാണ് സെറ്റിൽമെന്റായി ചോദിച്ചത്. അത് കൊടുക്കാൻ ഞാൻ തയ്യാറായില്ല. കാരണം ഞാൻ അവളെ ഒന്നും ചെയ്തിട്ടില്ലെന്ന വ്യക്തമായ ബോധ്യം എനിക്കുണ്ട്. മാത്രമല്ല, ഇതൊന്നും തെളിയിക്കാനുള്ള എവിഡൻസും അവളുടെ കയ്യിലില്ല. എന്നെ അറിയുന്നവർക്ക് ഞാൻ എന്താണെന്ന് നന്നായി അറിയാം. കല്യാണം കഴിച്ച് പെണ്ണിനെ വീട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുന്നയാളല്ല ഞാൻ. ഞാനിപ്പോൾ വീണ്ടും ഒരു വിവാഹം ചെയ്ത് സന്തോഷമായി ജീവിക്കുകയാണ്. ആളുടെ ഭാഗത്തു നിന്നുണ്ടായ കണ്ടീഷൻസ് എനിക്ക് അംഗീകരിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒരു വർഷം ഇതെല്ലാം നീണ്ടു. അവസാനം ആൾക്ക് മനസ്സിലായി എൻ്റെ ഭാഗത്തു നിന്ന് കോമ്പൻസേഷൻ കിട്ടില്ലെന്ന്. അതോടെ മ്യൂച്വൽ ഡിവോഴ്സായി. ഇപ്പോൾ ഇതെല്ലാം വീണ്ടും ചർച്ചയാകുമ്പോൾ എനിക്കും എൻ്റെ പാർട്ട്ണറിന്റെ ഫാമിലിക്കും എല്ലാം എഫക്റ്റ് ആകും. പിന്നെ സോഷ്യൽ മീഡിയ വഴി നല്ലൊരു എമൗണ്ട് സമ്പാദിച്ച് സ്വന്തമായി വീടുണ്ടാക്കിയെന്നും ആൾ ഷോയിൽ പറഞ്ഞിരുന്നു. വീടുണ്ടാക്കാൻ ലക്ഷങ്ങൾ വേണം. പിന്നെ സോഷ്യൽ മീഡിയ വഴിയാണ് പണം സമ്പാദിച്ചതെന്ന് പറയുന്നുണ്ട്. Instagram വഴി എത്ര സമ്പാദിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ ചിന്തിക്കൂ. ഞാനും ഇൻഫ്ലുവൻസറാണ്.
ഹ്യൂജ് എമൗണ്ട് ഒന്നും വരില്ല. അതുകൊണ്ട് തന്നെ ഏത് ആപ്പ് ഉപയോഗിച്ചാണ് ആൾ ഈ ഹ്യൂജ് എമൗണ്ട് സമ്പാദിച്ചതെന്ന് നിങ്ങൾ കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചു നോക്കൂ. അതുകൊണ്ടാണ് ആളുടെ ഉപ്പ അവൾ വാങ്ങിയ വീട്ടിൽ കയറാത്തതും ഞാൻ ആ ആപ്പ് അംഗീകരിക്കാത്തതും. ഇത് പള്ളി കമ്മിറ്റി അറിഞ്ഞു, പ്രശ്നമായി. ആ ആപ്പ് ഒഴിവാക്കി എൻ്റെ കൂടെ വരാൻ അവൾ തയ്യാറായിരുന്നില്ല. അതോടെ ഡിവോഴ്സിലേക്ക് നീങ്ങുകയായിരുന്നുവെന്നാണ് നോറയുടെ മുൻ ഭർത്താവ് സോഷ്യൽ മീഡിയ വഴി അറിയിച്ചത്.